WAQF ഭേദഗതി ബിൽ LOKASABHA യിൽ പാസായി. LOKASABHA സ്പീക്കർ ഓം ബിർളയാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് പേരുടെ പിന്തുണ, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ ബില്ലിനെ എതിർത്തു. പന്ത്രണ്ട് മണിക്കൂർ നീണ്ട ചർച്ച, ഒടുവിൽ രണ്ട് മണിക്കൂർ നീണ്ട വോട്ടെടുപ്പ്. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് പാർലമെന്റിൽ WAQF ബില്ലിനെക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങിയത്. ഒടുവിൽ രാത്രി പന്ത്രണ്ട് മണിവരെ നീണ്ടുനിന്നു. എം പിമാർ തമ്മിലുള്ള വാക്പോര്, നാടകീയ രംഗങ്ങൾ. ഈ ചർച്ചകൾക്കിടയിൽ താരമായത് ഇന്ത്യയിലെ ക്രിസ്തീയ സമൂഹം. ക്രിസ്ത്യാനികളുടെ രക്ഷകവേഷം കെട്ടുകയാണ് ബി ജെ പി എന്ന് പ്രതിപക്ഷത്തിലെ ചില എം പിമാരുടെ ആരോപണം. കേരളത്തിൽ നിന്നുള്ള പ്രതിപക്ഷ എം പിമാരായ N K Premachandran, K C Venugopal എന്നിവരുടെ ഭേദഗതി നിർദ്ദേശങ്ങൾ ശബ്ദ വോട്ടോടെ തള്ളിക്കളഞ്ഞു. E T Muhammad Basheer, K Radhakrishnan എന്നിവരുടെ ഭേദഗതികളും തള്ളിപ്പോയി. മറുവശത്ത് LOKASABHA യിൽ നടക്കുന്ന ഈ ചർച്ചകൾ ലൈവായി നോക്കിക്കാണുകയായിരുന്നു മുനമ്പത്തെ സമരസമിതി. ഒടുവിൽ LOKASABHA യിലെ ചർച്ചകളിൽ അവർ ആവേശം കയറി പടക്കങ്ങൾ പൊട്ടിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര സർക്കാരിനും അനുകൂല മുദ്രാവാക്യം മുനമ്പത്ത് നിന്ന് ഉയർന്നു കേൾക്കുന്നു. WAQF ഭേദഗതി നിയമം പാസാക്കിയതോടെ മുനമ്പം സമരപ്പന്തലിൽ പടക്കം പൊട്ടിച്ച സമരക്കാർ ആഹ്ലാദ പ്രകടനം നടത്തി. പ്രധാനമന്ത്രിക്കും കേന്ദ്ര സർക്കാരിനുമൊക്കെ അനുകൂല മുദ്രാവാക്യങ്ങൾ. തങ്ങളെ അറിയാത്ത കേന്ദ്രമന്ത്രി കിരൺ റിജിജു പോലും തങ്ങൾക്കു വേണ്ടി സംസാരിച്ചുവെന്ന് സമരസമിതി പറയുന്നു. തങ്ങളെ അറിയേണ്ട എം പി ഹൈബി ഈഡൻ എന്താണ് സംസാരിച്ചത് എന്നും സമരക്കാർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മുനമ്പത്തെ പ്രശ്നങ്ങൾ WAQF ഭേദഗതി ബില്ലോടുകൂടി പരിഹരിക്കപ്പെടുമെന്ന് ബി ജെ പി നേതാക്കൾ LOKASABHA യിൽ നടന്ന ചർച്ചയിൽ ആവർത്തിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെ എതിർത്തുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള എം പിമാരടക്കം രംഗത്തെത്തിയത് സമരസമിതിയെ ചൊടിപ്പിച്ചു. SURESHGOPI യെ ചൊറിഞ്ഞ് പണി വാങ്ങിക്കൂട്ടിയ അവസ്ഥയിലായി കെ രാധാകൃഷ്ണൻ. WAQF നിയമ ഭേദഗതി ബില്ലിലൂടെ സമൂഹത്തെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്നാണ് കെ രാധാകൃഷ്ണൻ ആരോപണമുന്നയിച്ചത്. ബില്ലിനെ എതിർത്ത് പൂർണ്ണമായും മലയാളത്തിലാണ് കെ രാധാകൃഷ്ണൻ സംസാരിച്ചത്. മുസ്ലിം സമൂഹത്തെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളാണിപ്പോൾ നടക്കുന്നത് എന്ന് രാധാകൃഷ്ണൻ പറഞ്ഞു. ജർമ്മൻ കവി മാർട്ടിൻ നിമോളറുടെ കവിതയും സഭയിൽ ഉദ്ധരിച്ചു. ഓരോ മതവിഭാഗത്തിനും അവരുടേതായ താൽപ്പര്യം സംരക്ഷിക്കാനുള്ള അവകാശം നൽകണം. ബില്ലിനെ അനുകൂലിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എനിക്ക് സൂചിപ്പിക്കണം. നമുക്കറിയാം ഹിറ്റ്ലർ എങ്ങനെയാണ് ജർമ്മനിയെ ഫാഷിസത്തിലേക്ക് നയിച്ചത്. അന്ന് ഫാഷിസത്തെ പിന്തുണച്ച മാർട്ടിൻ നിമോളർ എന്ന കവി പിന്നീട് പറഞ്ഞത് ഇങ്ങനെയാണ്: അവർ ആദ്യം വന്നത് കമ്മ്യൂണിസ്റ്റുകാരെ തിരഞ്ഞ്. അന്ന് ഞാൻ എതിർത്തില്ല, കാരണം ഞാൻ കമ്മ്യൂണിസ്റ്റായിരുന്നില്ല. രണ്ടാമത് അവർ വന്നത് സോഷ്യലിസ്റ്റുകളെ അന്വേഷിച്ച്.
അന്നും ഞാൻ എതിർത്തില്ല. പിന്നീടവർ വന്നത് ട്രേഡ് യൂണിയൻ നേതാക്കളെ തിരഞ്ഞ്, പിന്നീടവർ വന്നത് ജൂതന്മാരെ അന്വേഷിച്ച്, അവസാനം അവർ എന്നെ അന്വേഷിച്ചെത്തി. അപ്പോൾ എന്നെ സംരക്ഷിക്കാൻ ആരുമില്ലായിരുന്നു. അതുപോലെ ഈ ബില്ലിനെ അനുകൂലിക്കുന്നവർക്ക് ഭാവിയിൽ ആരുമില്ലാത്ത അവസ്ഥ വരുമെന്ന് കെ രാധാകൃഷ്ണൻ. മതപരമായ കാര്യങ്ങളിൽ സർക്കാർ അതിക്രമിച്ചു കടക്കുന്നതിൻ്റെ അപകടകരമായ കീഴ്വഴക്കം സൃഷ്ടിക്കാൻ ഈ ബിൽ ഉദ്ദേശിക്കുന്നുവെന്നാണ് കെ രാധാകൃഷ്ണൻ ആരോപണമുന്നയിച്ചത്. മുസ്ലിം സമൂഹത്തിൻ്റെ അവകാശങ്ങൾ നിഷേധിക്കുന്ന സമീപനം സ്വീകരിക്കാൻ പാടില്ല. ഭരണഘടനയുടെ ഇരുപത്തിയേഴാം അനുച്ഛേദമാണിവിടെ ലംഘിക്കപ്പെടുന്നത്. കേരളത്തിലെ ദേവസ്വം ബോർഡിൽ ഒരംഗത്തിൻ്റെ പേര് ക്രിസ്ത്യൻ പേരുമായി സാമ്യം വന്നതിൻ്റെ പേരിൽ അയാൾ ക്രിസ്ത്യാനിയാണെന്ന് തെറ്റിദ്ധരിച്ച് വലിയ കലാപമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഹിന്ദു ക്ഷേത്രം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞ് വലിയ സമരമാണ് നടന്നത്. കെ രാധാകൃഷ്ണൻ തൻ്റെ പ്രസംഗത്തിനിടയിൽ സുരേഷ് ഗോപിയുടെ പേര് പരാമർശിച്ചു. സുരേഷ് ഗോപി ഇതൊക്കെ അറിയുന്നുണ്ടല്ലോ എന്നായിരുന്നു രാധാകൃഷ്ണൻ ചോദിച്ചത്. കെ രാധാകൃഷ്ണൻ സുരേഷ് ഗോപിയുടെ പേര് പരാമർശിച്ച സാഹചര്യത്തിൽ സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചെയറിലുണ്ടായിരുന്ന ദിലീപ് സൈക്യ ചോദിച്ചു. അപ്പോഴിതാ സുരേഷ് ഗോപി ചാടി എഴുന്നേറ്റു. നിങ്ങൾ കേരള നിയമസഭയിൽ പാസാക്കിയ പ്രമേയം രാജ്യസഭയിൽ ഈ ബിൽ പാസ്സാകുന്നതോടെ അറബിക്കടലിൽ കളയേണ്ടി വരും എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കൂ എന്ന് സിനിമാ സ്റ്റൈലിൽ ഒരു താങ്ങ് താങ്ങി സുരേഷ് ഗോപി അങ്ങിരുന്നു. രാധാകൃഷ്ണന് എടുപ്പത് കിട്ടി. കേരളത്തിലെ എം പിമാരുടെ ഇരട്ടത്താപ്പ് പുറത്തു വന്ന ഒരു ദിവസമാണ് കടന്നുപോയത്. ബില്ലിനെതിരെ ശക്തമായ ഭാഷയിൽ കെ സി വേണുഗോപാൽ തന്റെ പ്രതികരണം അറിയിച്ചു. WAQF ബിൽ ന്യൂനപക്ഷങ്ങളുടെ സ്വയംഭരണത്തിനും വിശ്വാസങ്ങൾക്കും അവകാശങ്ങൾക്കും ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിനും മേലുള്ള നഗ്നമായ ആക്രമണമെന്നാണ് കെ സി പറഞ്ഞത്. ജനങ്ങളെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിച്ച് ചോര കുടിക്കുന്ന ശൃഗാല ബുദ്ധിയാണ് സർക്കാർ കാട്ടുന്നത്. ന്യൂനപക്ഷത്തിനെതിരല്ല ഈ ബില്ലെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ആവർത്തിച്ചു പറയുകയാണെന്നും അത് കുറ്റബോധമാണ് മന്ത്രിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നത് എന്നും കെ സി. വളരെ തന്ത്രപൂർവമാണ് കെ സി വേണുഗോപാൽ പ്രസംഗം മുന്നോട്ട് കൊണ്ടുപോയത്. ഇത് മുസ്ലിം സമുദായത്തിന്റെ മാത്രം കാര്യമല്ല എന്ന് കെ സി പറഞ്ഞു. ഭൂരിപക്ഷ രാഷ്ട്രമെന്ന സ്വപ്നം കെട്ടിപ്പടുക്കാൻ സർക്കാർ എല്ലാ ന്യൂനപക്ഷങ്ങളെയും ലക്ഷ്യമിടുന്നു. പാർലമെന്റിലെ ആംഗ്ലോ ഇന്ത്യൻ പ്രാതിനിധ്യം റദ്ദാക്കിയതും ഇത്തരമൊരു നീക്കമായിരുന്നു. ഇന്ന് ക്രൈസ്തവ സമൂഹങ്ങളുടെ രക്ഷകരായി നടക്കുകയാണ് ബി ജെ പി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ രൂപീകരണം പോലും മാർപ്പാപ്പയുടെ സന്ദർശനത്തോടുള്ള എതിർപ്പിനെ തുടർന്നായിരുന്നു. മുനമ്പം വിഷയത്തിൽ അവിടുത്തെ ജനങ്ങൾക്ക് നീതി കിട്ടാൻ ഏതറ്റം വരെയും പോകുമെന്ന് പലതവണ ആവർത്തിച്ച വിഷയമാണ്. കെ സി ബി സിയും സി ബി സിയും ഉന്നയിക്കുന്ന കാര്യങ്ങൾ ഗൗരവതരമെന്ന് ഇപ്പോഴെങ്കിലും കേന്ദ്രമന്ത്രിക്ക് മനസ്സിലായല്ലോ. അത് സന്തോഷകരമായ കാര്യമാണ്. സർക്കാരിൻ്റെ ന്യൂനപക്ഷ വിരുദ്ധ അജണ്ടകളെ കെ സി ബി സി തന്നെ പലതവണ അപലപിച്ച കാര്യം കെ സി ചൂണ്ടിക്കാട്ടി. രാജ്യത്തുടനീളം ക്രിസ്തീയ ദേവാലയങ്ങൾക്കെതിരെയും വിശ്വാസികൾക്കെതിരെയും അതിക്രമം നടക്കുമ്പോൾ അത് സഭയിൽ ഉന്നയിക്കാൻ പോലും അനുമതി നൽകാത്ത സർക്കാരാണിത്.
രാജ്യത്ത് ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള ആക്രമണം വർദ്ധിച്ചിരിക്കുകയാണെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. കേരളത്തിലെ ജനമൈത്രിയെ ഒക്കെ ഉയർത്തിക്കാട്ടിയ K C Venugopal B J പിയുടെ ക്രിസ്ത്യൻ പ്രീണനത്തെക്കുറിച്ചും വാതോരാതെ സംസാരിച്ചു. ചുരുക്കത്തിൽ ലോക്സഭയിലും രാജ്യസഭയിലുമൊക്കെ WAQF വിഷയമാണ് ചർച്ചയെങ്കിലും ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ക്രിസ്ത്യാനികൾ. അതാണ് ഏറെ വിചിത്രം. യു പി എ സർക്കാർ ഇനിയും അധികാരത്തിലിരുന്നാൽ പാർലമെന്റ് കെട്ടിടം, വിമാനത്താവളം എന്നിവയുൾപ്പെടെ ഇനിയും അനവധി ഭൂമികളും കെട്ടിടങ്ങളും WAQF സ്വത്തായി പ്രഖ്യാപിക്കപ്പെടുമായിരുന്നു എന്ന് പാർലമെന്റിൽ ഒരിക്കൽ മന്ത്രി കിരൺ റിജിജു പറഞ്ഞിരുന്നു. WAQF നിയമ ഭേദഗതിക്ക് സർക്കാർ തുടക്കമിടുമ്പോൾ മുനമ്പം WAQF ഭൂമി പ്രശ്നം കത്തിയാളി. ഇതിനിടയിലാണ് വിപുലമായ WAQF സ്വത്തുക്കളുടെ കണക്ക് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടത്. ഇന്ത്യയിലാകെ ഒൻപത് പോയിന്റ് നാല് ലക്ഷം ഏക്കർ ഭൂമിയാണ് WAQF ബോർഡുകളുടെ നിയന്ത്രണത്തിൽ എന്ന് കേന്ദ്ര സർക്കാർ തന്നെ വ്യക്തമാക്കി. ഇതിന് ഒന്ന് പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപ മൂല്യം വരുമെന്നും ന്യൂനപക്ഷ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. പകുതി വസ്തുക്കളും മേൽനോട്ടക്കാർ ഇല്ലാത്ത നിലയിലാണ്. സൈന്യവും റെയിൽവേയും കഴിഞ്ഞാൽ രാജ്യത്തെ ഏറ്റവും വലിയ ഭൂവുടമ WAQF ബോർഡാണ്. മൂന്ന് പോയിന്റ് അഞ്ച് ആറ് ലക്ഷം WAQF എസ്റ്റേറ്റുകളിലായാണ് വസ്തുക്കൾ. WAQF ഉടമസ്ഥതയിൽ പതിനാറായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് ജംഗമ വസ്തുക്കളുണ്ട്. ഇതുവരെ മൂന്ന് പോയിന്റ് മൂന്ന് പൂജ്യം ലക്ഷം രേഖകൾ ഡിജിറ്റലൈസ് ചെയ്തു. സങ്കീർണമായ WAQF പ്രശ്നങ്ങളിൽ WAQF ട്രൈബ്യൂണലുകളിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾ നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന്. ഇതിൽ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് കേസുകൾ WAQF ഭരണസമിതികൾക്കും മുത്തവല്ലികൾക്കുമെതിരെ. രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എ സർക്കാർ WAQF ബോർഡിന് പ്രത്യേക അധികാരം നൽകിയത് നിരവധി ദുർവിനിയോഗങ്ങൾക്ക് കാരണമായി എന്ന് കേന്ദ്ര സർക്കാർ കുറ്റപ്പെടുത്തി. WAQF ബോർഡിന്റെ ഉത്തരവിനെ ഒരു സിവിൽ കോടതിയിലും ചോദ്യം ചെയ്യാൻ കഴിയില്ല. മുനമ്പം സമരമാണ് WAQF വിഷയം കേരളത്തിൽ ഇത്രമേൽ ചർച്ചകൾക്കിടവരുത്തിയത്. ഈ വിഷയത്തിൽ ഹൈബി ഈഡന്റെ നിലപാട് പരസ്യമായി ചോദ്യം ചെയ്യപ്പെടുന്നു. ഹൈബി ഈഡനെതിരെയും ഡീൻ കുര്യാക്കോസിനെതിരെയും ശക്തമായ വിമർശനങ്ങളാണ് കേരളത്തിൽ ഉയരുന്നത്. പാർലമെന്റിൽ WAQF നിയമ ഭേദഗതി ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്യണമെന്ന് കെ സി ബി സിയും സി ബി സി ഐയും ഒക്കെ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കോൺഗ്രസ് ഇത് പാടെ തള്ളിക്കളഞ്ഞു. ഇന്ത്യ മുന്നണിയിൽ ഇതേ തുടർന്ന് കനത്ത ഭിന്നി പ്രകടമായിരുന്നുവെങ്കിലും ഇപ്പോൾ WAQF ബില്ലിനെതിരായ സമീപനമാണ് പ്രതിപക്ഷം സ്വീകരിച്ചത്. ഇതോടെ കേരളത്തിലെ ക്രിസ്തീയ സമൂഹം എങ്ങനെ പ്രതികരിക്കുമെന്ന ആശങ്കയിലാണ് കേരളത്തിലെ എം പിമാർ. പ്രതിപക്ഷം നിർദ്ദേശിച്ച ഭേദഗതികളൊക്കെ വോട്ടിനിട്ട് തള്ളിക്കളഞ്ഞു. ഇനി രാജ്യസഭയും ഈ ബിൽ പാസാക്കി രാഷ്ട്രപതിയുടെ അനുമതിയും ലഭിച്ചാൽ പുതിയ WAQF നിയമം നിലവിൽ വരും. ബില്ലിനെ കോൺഗ്രസ് അടക്കം ഇന്ത്യ മുന്നണിയിലെ പ്രതിപക്ഷ കക്ഷികളൊക്കെ എതിർത്തു. WAQF ബിൽ പാസ്സാകുന്നതോടെ മുനമ്പത്തെ കുടുംബങ്ങളുടെ പ്രതിസന്ധി ഒഴിയുമെന്ന് മന്ത്രി പറഞ്ഞു. അറുന്നൂറ് കുടുംബങ്ങൾ തന്നെ വന്ന് കണ്ടിരുന്നു. അവരുടെ ദുഃഖം നിങ്ങൾക്ക് മനസ്സിലാകില്ല. അതുകൊണ്ടാണ് ഞങ്ങളുടെ അടുത്ത് വന്നവർ ഞങ്ങളെ കണ്ടത്. ക്രൈസ്തവ സംഘടനകൾക്ക് ഞങ്ങളിൽ പ്രതീക്ഷയുണ്ട്. അതുകൊണ്ടാണ് അവർ പ്രസ്താവന ഇറക്കിയത്.
ബില്ലിൽ പ്രതിപക്ഷത്തിന്റെ ഭേദഗതി നിർദ്ദേശങ്ങൾ അപ്രായോഗികമാണ്, അതുകൊണ്ട് അവയൊക്കെ തള്ളിക്കളയുന്നു എന്ന് കേന്ദ്രമന്ത്രി. ബില്ലിനെക്കുറിച്ച് പ്രതിപക്ഷം തെറ്റായ ധാരണകളാണ് പരത്തുന്നത് എന്ന് അമിത്ഷാ വിമർശിച്ചു. ഏതെങ്കിലും സമുദായത്തിന്റെ മതാചാരങ്ങളിൽ കൈകടത്തുന്നതല്ല നിർദ്ദിഷ്ട ബിൽ. WAQF വസ്തുവകകൾ കൈകാര്യം ചെയ്യുമ്പോൾ ബില്ലിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് ട്രാൻസ്പെറൻസിയാണ് എന്നും അമിത്ഷാ പറഞ്ഞു. തങ്ങളുടെ വോട്ട് ബാങ്കിന് വേണ്ടി ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഭയം നിറയ്ക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ WAQF നിയമത്തിൽ ഭേദഗതി വരുത്താതെയിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ ഭേദഗതി ബില്ലിന്റെ ആവശ്യം പോലും ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് അമിത്ഷാ പറഞ്ഞത്. എല്ലാം നന്നായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ രണ്ടായിരത്തി പതിമൂന്നിൽ WAQF നിയമത്തിൽ പൊടുന്നനെ മാറ്റങ്ങൾ വരുത്തി. അതിന്റെ ഫലമായി ലൂട്ടിൻസ് ഡൽഹിയിലെ നൂറ്റി ഇരുപത്തിമൂന്ന് വി വി ഐ പി വസ്തുക്കൾ കോൺഗ്രസ് സർക്കാർ വഖഫിന് കൈമാറി. തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയായിരുന്നു അമിത്ഷായുടെ ശക്തമായ വിമർശനം. ഒരു നിയമവും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനു വേണ്ടി ആകരുത് എന്നതാണ് ബി ജെ പിയുടെയും മോദി സർക്കാരിൻ്റെയും നിലപാടെന്ന് അമിത്ഷാ വിശദീകരിച്ചു. ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങൾ തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന് ഹൈബി ഈഡൻ കുറ്റപ്പെടുത്തി. WAQF ബില്ലിന്മേൽ ചർച്ച പുരോഗമിക്കുകയായിരുന്നു ഹൈബി ഈഡന്റെ പ്രതികരണം. മുനമ്പം ബി ജെ പിക്ക് രാഷ്ട്രീയ വിഷയം മാത്രമാണ്, എന്നാൽ തനിക്ക് മുനമ്പം വ്യക്തിപരമായ വിഷയമാണെന്നും ഹൈബി ഈഡൻ പറഞ്ഞു. താനും മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ നിന്നാണ്, ഞാനും അവരിൽ ഒരാളാണ്. ഈ ബില്ല് വഴി മുനമ്പത്തുകാർക്ക് എങ്ങനെ ഭൂമി തിരിച്ചു കിട്ടുമെന്ന് വ്യക്തമാക്കണമെന്നാണ് ഹൈബി ഈഡൻ ചോദിച്ചത്. ഹൈബിക്ക് മറുപടിയുമായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെത്തി. കോൺഗ്രസുകാർ രണ്ടായിരത്തി പതിനാലിൽ ഇടുക്കി ബിഷപ്സ് ഹൗസ് ആക്രമിച്ച കേസ് പരാമർശിച്ചായിരുന്നു ജോർജ് കുര്യന്റെ തിരിച്ചടി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ Pala bishops house P F I ആക്രമിച്ചു. അന്ന് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ബിഷപ്പിനെതിരെ കേസെടുക്കണമെന്ന്. നരേന്ദ്രമോദിക്ക് മാത്രമേ മുനമ്പത്തുകാരെ രക്ഷിക്കാൻ സാധിക്കൂ എന്നും ജോർജ് കുര്യൻ പറഞ്ഞു. കേരളത്തിലെ ബിഷപ്പുമാർ മോദിയെ കാണാൻ എത്തുകയാണ്, നിങ്ങൾ വടക്കോട്ട് നോക്കിയിരിക്കൂ എന്നും ജോർജ് കുര്യൻ പരിഹസിച്ചു. തുടർന്ന് എന്തുകൊണ്ടാണ് ജോർജ് കുര്യൻ സംസാരിച്ചതെന്ന് കെ സി വേണുഗോപാൽ ചോദിച്ചു. മന്ത്രി എന്ന നിലയിൽ ജോർജ് കുര്യന് സംസാരിക്കാമെന്നായിരുന്നു ചെയറിന്റെ മറുപടി. ഒരു ചരിത്രം കൂടി ഇന്ത്യയിൽ പിറക്കുന്നു. WAQF നിയമ ഭേദഗതി ബില്ലിലൂടെ മുനമ്പത്തുകാർക്ക് തങ്ങളുടെ നീതി തിരിച്ചു കിട്ടിയിരിക്കുന്നു. മറുവശത്ത് ക്രിസ്ത്യൻ സംഘടനകളും കെ സി ബി സിയുമൊക്കെ ഉയർത്തിയ ആവശ്യത്തിന് മുന്നിൽ ബി ജെ പിയുടെ പരിപൂർണ പിന്തുണ. ഇവിടെ വെട്ടിലായിരിക്കുന്നത് കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം പിമാരും ഇടതുപക്ഷ എം പിമാരും തന്നെ. News desk Malayalivartha Inside.